രേരിക്കം രേരേരോ രാരിക്കം രാരാരോ രേരിക്കം രേരേരോ രാരിക്കം രാരാരോ രേരിക്കം രേരേരോ രാരിക്കം രാരാരോ രേരിക്കം രേരേരോ. മഴ പെയ്യുമ്പോഴേ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെങ്ങനടി, ഇടിമുട്ടുമ്പോഴേ ഞങ്ങളെ കുഞ്ഞുങ്ങളെങ്ങനടി. രാരിക്കം രാരാരോ രേരിക്കം രേരേരോ രാരിക്കം രാരാരോ രേരിക്കം രേരേരോ. മഴ പെയ്താലോ ഞങ്ങളുടെ മടമുറിയൂലേ, മടമുറിഞ്ഞാലോ ഞങ്ങളുടെ വിള മുടിയൂലേ. രാരിക്കം രാരാരോ രേരിക്കം രേരേരോ രാരിക്കം രാരാരോ രേരിക്കം രേരേരോ. മഴ പെയ്താലോ ഞങ്ങളുടെ മടമുറിയൂലേ, ഇടിവെട്ടുമ്പോഴേ ഞങ്ങൾക്ക് പന്തേ പോകരുതോ. രാരിക്കം രാരാരോ രേരിക്കം രേരേരോ രാരിക്കം രാരാരോ രേരിക്കം രേരേരോ. പുഞ്ചപ്പാടം തന്നിലേ എൻ വേലയ്ക്ക് പോകുകയാണേ, എന്നാണെൻ്റെ ദൈവമേ ഞങ്ങളുടെ കട്ടത മാറണത്. രാരിക്കം രാരാരോ രേരിക്കം രേരേരോ രാരിക്കം രാരാരോ രേരിക്കം രേരേരോ. മഴ പെയ്യുമ്പോഴേ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെങ്ങനടി, ഇടിമുട്ടുമ്പോഴേ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെങ്ങനടി. മഴ പെയ്താലോ നമുക്ക് കുറ്റിൽ ചുടരുതോ, ഇടിമുട്ടുമ്പോഴേ ഞങ്ങൾക്ക് പന്തേ പോകരുതോ. രാരിക്കം രാരാരോ രേരിക്കം രേരേരോ രാരിക്കം രാരാരോ രേരിക്കം രേരേരോ. ഏഴര മൂവന്തിയായി നെഞ്ചില് താരാട്ട് പാട്ടുണർന്നേ, ഏഴര മൂവന്തിയായി നെഞ്ചില് താരാട്ട് പാട്ടുണർന്നേ. രാരിക്കം രാരാരോ രേരിക്കം രേരേരോ രാരിക്കം രാരാരോ രേരിക്കം രേരേരോ. കത്തും ബന്ധം കണക്കെ പതിഞ്ഞാറ് തീയരിഞ്ഞമർന്നേ, നെഞ്ചിൽ ഇരുട്ട് കുത്തി നമ്മക്ക് മാടത്ത് പോകാന്ന്. ഏഴര മൂവന്തിയായി നെഞ്ചില് താരാട്ട് പാട്ടുണർന്നേ, എന്നാണെൻ്റെ ദൈവമേ ഞങ്ങളുടെ കട്ടത മാറണത്. രാരിക്കം രാരാരോ രേരിക്കം രേരേരോ രാരിക്കം രാരാരോ രേരിക്കം രേരേരോ.
മഴ പെയ്യുമ്പോഴേ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെങ്ങനടി, ഇടിമുട്ടുമ്പോഴേ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെങ്ങനടി. രാരിക്കം രാരാരോ രേരിക്കം രേരേരോ, രാരിക്കം രാരാരോ രേരിക്കം രേരേരോ. Thank you.